പിണവൂർക്കുടിയിൽ കാട്ടാനയെ കണ്ട് ഭയന്നോടിയ ആൾ കുഴഞ്ഞു വീണ് മരിച്ചത് ദൗർഭാഗ്യകരമാണെന്നും കുടുംബത്തിന് നഷ്ട്ടപരിഹാരം ഉറപ്പുവരുത്തണമെന്നും കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ ആവശ്യപ്പെട്ടു.
കാട്ടാന പറമ്പിലേക്ക് വരുമ്പോൾ അതിൻ്റെ ശല്യം ഭയന്ന് തിരിഞ്ഞോടുന്നതിനിടയിലാണ് ഈ സഹോദരൻ മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിർധനമായ സാഹചര്യമുള്ള കുടുംബാംഗം എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് ഇത്തരം അപകടമുണ്ടാകുന്ന സമയത്ത് പല പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഫെൻസിങ് അടങ്ങുന്ന, ട്രഞ്ച് അടങ്ങുന്ന മറ്റു പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ പറയുന്നു. ആർ ആർ ടി ടീമിൻ്റെ സേവനത്തെക്കുറിച്ച് പറയുന്നു. ഏറ്റവും അടുത്ത സമയത്താണ്, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇതേ കുട്ടമ്പുഴ പഞ്ചായത്തിൽ മറ്റൊരു അപകടം, കാട്ടാനയുടെ ക്രൂരമായ ആക്രമണത്തിനിരയായി മറ്റൊരു സഹോദരൻ മരണപ്പെട്ടത്. അന്ന് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഇവിടുത്തെ എം എൽ എയും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും അവിടെ വന്ന ജില്ലാ കളക്ടർ അടങ്ങുന്ന ആളുകളൊക്കെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് പ്രതിരോധ പ്രവർത്തനങ്ങളും ഇനി ഇത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വന്യമൃഗശല്യം, കാട്ടാന അടങ്ങുന്ന വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അന്ന് ആ ബോഡി എടുത്തതും. വീണ്ടും അത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ അധികാരികൾ അപ്പോഴപ്പോഴുണ്ടാകുന്ന സംഭവങ്ങൾക്ക് ആ സമയത്ത് ഒരു പരിഹാരം പറഞ്ഞ് കടന്നു പോകുന്നതല്ലാതെ ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. പ്രത്യേകിച്ചും ഈ ആദിവാസി മേഖലകളുമായി ബന്ധപ്പെട്ട് വനാതിർത്തിയുമായി ചേർന്ന് കിടക്കുന്ന കാട്ടാനയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും ശല്യമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആർ ആർ ടിയുടെ ടീമിൻ്റെ സേവനമുണ്ടാകുമെന്ന് നിരവധി പ്രാവശ്യം ഇവിടെയുള്ള ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എം എൽ എയുടെയും സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടാണ്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ആർ ആർ ടി ടീമിനെ അങ്ങോട്ട് വിളിച്ച് അപേക്ഷിച്ച് സഹായം അഭ്യർത്ഥിച്ചാൽ പോലും അവരുടെ സേവനമോ അവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള സഹായകരമായ നിലപാടോ അത്തരം ആളുകൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് അത്യധികം ഖേദകരമാണ്, പ്രതിഷേധാർഹമാണ്. ഇവിടെ ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം കൊടുക്കാൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള നിയമസഭാ സാമാജികൻ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ എം എൽ എയും അതിന് തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.